കൂയ് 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 ഉണ്ടായിരിക്കണേ മങ്ങേ. ഡി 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 ഗംഗാ കുളിക്കണ്ട അടി, ഗംഗാ കുളിക്കണ്ട അടി. ചെറുക്കാ ഇത്ര വൈകണം. കിടന്ന് കിടന്ന് കിടന്ന്. സൂപ്പറ് സൂപ്പറ് ഗംഗാ. അവിടെ കോഴികളൊന്നും ഇപ്പോൾ അവിടെ ഇല്ല. ഞങ്ങാ ഞങ്ങാ. എന്തുവാ തമ്പു? ചൂപ്പ ചൂപ്പിനെ ഒന്ന് അങ്ങോട്ടെടുക്കട്ടെ. എന്നിട്ടുണ്ട് വന്നേ അടുത്ത് അറിയാൻ പറയട്ടെ നമ്മൾ. ദൈവമേ, നമ്മൾ സൂപ്പറിനെ എടുത്തിട്ടുണ്ട്, സുന്ദരനെ. അയ്യോ, പടയ്ക്കാതെ പടയ്ക്കാതെ പടയ്ക്കാതെ. കസാരയിലിരുന്നു. അയ്യേ, കസാര കൊണ്ട് വെച്ചപ്പോൾ ഇറങ്ങി പോന്നു. ഡ്യാ ഡ്യാ, എന്നാ നീ പോടാ മാക്കാച്ചി. ചൂപ്പ് കണ്ട് അവിടെ കിടന്നുണ്ട് ദേഹം വൃത്തിയാക്കുന്നു. കുയ്. അയ്യേ, ഗിത്താർ വായിക്കുന്നു.